ഹായ് ഫ്രണ്ട്സ്, Dell Tech-ൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ പല സബ്സ്ക്രൈബേഴ്സും നമ്മൾ നേരിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്, പി എമ്മിൽ വരുന്നുണ്ട്. പക്ഷെ ചിലർ പറയുന്നുണ്ട് നമുക്ക് കമൻറ്റ് ഇട്ടിട്ട് അല്ലെങ്കിൽ കോൾ കോൾ ചെയ്തിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, എടുക്കണില്ല എന്നൊക്കെ. അപ്പോൾ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് മൂലമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് Dell Teck ലൈവായിട്ട് വരാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഒരു രണ്ട് വർഷം കഴിഞ്ഞു ചാനൽ തുടങ്ങിയിട്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഓരോരുത്തരുടെ സപ്പോർട്ട് മൂലമാണ് നമുക്കിങ്ങനെ പോകാൻ സാധിക്കുന്നത്. അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും വീഡിയോനെ പറ്റിയോ മറ്റെന്ത് കാര്യത്തിനെ പറ്റിയോ നമ്മുടെ ചാനലിനെ പറ്റിയുള്ള എന്ത് സംശയം നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാം.
വലിയ കണ്ടിട്ട് വേണം ബാക്കി പോയിട്ടുള്ള ആറ്
അപ്പോൾ ഇന്ന് രാത്രി ഒമ്പത് മണിക്കാണ് ലൈവ് വരുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈവിൽ കയറുക. അപ്പോൾ ഇത് പറയാനാണ് കേട്ടോ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്.
പോയി പോയി അത് അപ്പൊ അതൊക്കെ ചെയ്തതൊക്കെ പോയി.
അപ്പോൾ ലൈവിൽ കാണാം. അപ്പോൾ ശരി എല്ലാവർക്കും.